ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള വേതനം നൽകാത്തതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസ്. 9 സംസ്ഥാനങ്ങളിലെ 50 ജില്ലകളിൽ നിന്നുള്ളവരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവർക്കായി പ്രവർത്തിക്കുന്ന സംഘർഷ് മോർച്ച എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് പ്രധാനമന്ത്രിക്കെതിരെ നടപടി എടുത്തിരിക്കുന്നത്. നരേന്ദ്രമോദിയെ അറസ്റ്റ് ചെയ്യണമെന്നും ഇവർ പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. തൊഴിലാളികൾ തന്നെയാണ് ഈ ആവശ്യം ഉന്നയിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബീഹാർ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, കർണാടക, മധ്യപ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് പരാതിക്കാരെല്ലാവരും. 2018 ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള വേതനം നൽകിയിട്ടില്ല എന്നും വേതനം സംബന്ധിച്ച് പ്രധാനമന്ത്രി വ്യാജ വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. 5 മാസത്തെ വേതനമായി 9,573 കോടി രൂപയാണ് നൽകാനുള്ളത്. ഇത് ദേശീയ തൊഴിലുറപ്പ് നിയമത്തിന്റെ ലംഘനമാണെന്നും പരാതിക്കാർ ആരോപിക്കുന്നുണ്ട്. പരാതി അനുസരിച്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 116, 420 വകുപ്പുകൾ പ്രകാരം 150 പോലീസ് സ്റ്റേഷനുകളിലാണ് FIR register ചെയ്തിരിക്കുന്നത്. വേതനം നൽകുന്നതിനായി 25,000 കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രി നരേന്ദ്ര സിംഗ് തോമറിന് കത്ത് നൽകിയിരുന്നതായി സംഘർഷ് മോർച്ച് പ്രവർത്തകർ പറയുന്നു. ഇത് നടപ്പിലാക്കാത്തത് ചൂണ്ടിക്കാട്ടി പ്രക്ഷോഭം സംഘടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജനുവരിയിൽ 6,048 കോടി അനുവദിച്ചിരുന്നു. ഇത് ഒക്ടോബറിന് മുൻപുള്ള കുടിശ്ശിക തീർക്കാനേ മതിയായുള്ളൂ. ബാക്കി പണം ലഭിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ തൊഴിലാളികൾ കേസുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം 5 മിനിറ്റ് പോലും മോദിക്ക് PR അഭ്യാസം നിർത്തിവെക്കാൻ കഴിയില്ല എന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയിലെ സ്ഥിതിഗതികൾ സമീപകാലത്ത് ഏറ്റവും സങ്കീർണമായ അവസ്ഥയിലായപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്റെ പൊതുജന സമ്പർക്ക അഭ്യാസങ്ങൾ നിർത്തിവെക്കാൻ കഴിഞ്ഞില്ല എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ റാലിയിൽ പങ്കെടുത്ത് സംസാരിച്ചപ്പോഴായിരുന്നു രാഹുലിന്റെ ഈ പരിഹാസം. ഇതാണ് മോദിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസമെന്നും പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ മോദി ഉടൻ തന്നെ കോൺഗ്രസിനെ ആക്രമിക്കുകയാണ് ചെയ്തത്. പവിത്രമായ പരിപാടിയിൽ പോലും മോദി കോൺഗ്രസ് വിമർശനം ഉപയോഗിക്കുകയാണ്. പുൽവാമ ആക്രമണത്തെ തുടർന്ന് താൻ നടത്തിയ പ്രതികരണം വ്യത്യസ്തമായിരുന്നു. വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് എല്ലാ രാഷ്ട്രീയക്കാരോടും താൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. എന്നാൽ ഈ സമയത്ത് BJP ചെയ്തത് അറപ്പും വെറുപ്പുമുള്ള അക്രമം പ്രചരിപ്പിക്കുക എന്നതായിരുന്നുവെന്നും രാഹുൽ പറഞ്ഞു. പുൽവാമ ഭീകരാക്രമണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയവൽക്കരിക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നതെന്ന ആരോപണവുമായി പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. പുൽവാമ ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണം കർണാടകയിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ BJPയെ സഹായിക്കും എന്നതിനുള്ള BJP നേതാവ് യെദ്യൂരപ്പയുടെ പ്രസ്താവനയും പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് ആക്കം കൂട്ടിയിരുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനല്ല, സ്വന്തം PR വർക്കിനാണ് നരേന്ദ്രമോദി കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.